ഹായ് ഫ്രണ്ട്സ്, JIM'S VLOGSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെന്റെ ബാക്കിൽ കണ്ടോ വലിയൊരു കോഫി പ്ലാന്റേഷൻ കേട്ടോ. ഇവിടെ ഇന്ന് വിളവെടുപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് കൂർഗിൽ വന്നപ്പോൾ ഇത് കണ്ടതാണ്. ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ. കാപ്പി പറിച്ച് പറിച്ച് താഴേക്കിടില്ല.
പറിച്ച് താഴേക്കിടുകയല്ല.
പറിക്കും വീഴുന്നതാ.
ആ, അങ്ങനെ പറിക്കണതാ. ഇങ്ങനെ പറിക്കുക കാപ്പി.
എങ്ങനെ?
ഇങ്ങനെ പറിക്കുക.
ആ, പറിച്ച് പറിച്ച് ചെയ്യുന്നത് അവരിടല്ലേ?
ആ, ഇതിലിടുക. ഗൗരിനോട് ഇത് ഇതിരോടിനോട് ഇല്ല അല്ല നോടൊന്ന്
ഇത് ഒരു വർഷം എത്ര പ്രാവശ്യം ഉണ്ടാവും? ഒരു പ്രാവശ്യം.
ഇനി അടുത്ത കൊല്ലം, അടുത്ത കൊല്ലം ഇതേ സമയത്ത്.
ആ, ഇത് കുറേ വർഷമായി വരാം.
ആ, ಅದು ತರಬೇಕಾಗ ಈ ಕಡೆ ಹಾಕ್ಬೋದಾ? ತರ್ತೀನಿ ಅದನ್ನ.
ഈ വലിയ കോഫി പ്ലാന്റേഷന്റെ നടുക്ക് ഗ്രീൻ ഏക്കേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോം സ്റ്റേ ഉണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ എവിടെയാണ് താമസിച്ചത്. നല്ല അടിപൊളി ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കൂട്ടുകാരായിട്ട് വരുന്ന ആൾക്കാർ ഇവിടുന്ന് രാത്രി ഓവർ സൗണ്ടാക്കാനോ കാര്യങ്ങളൊന്നും പറ്റില്ല. അതായത് വന്ന് കാമൻ അടിപൊളിയായിട്ട് നിന്ന് ജീവിച്ച് പോകാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി സ്ഥലമാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഗൂഗിളിൽ നോക്കിയാൽ കിട്ടും. അടിപൊളി. ഇവർ വിളവെടുക്കുന്ന സമയത്ത് ഇതുണ്ടോ, ഇതിനകത്ത് നല്ല പഴുത്തതുമുണ്ട്, അതേപോലെ തന്നെ ഉണ്ടോ പച്ചയുണ്ട്. ഇതെന്ന് വെച്ചാൽ പറിക്കുമ്പോൾ എല്ലാം ഒന്നിച്ച് ഒറ്റ തവണ മാത്രമേ വിളവെടുക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഉണങ്ങുന്ന സമയത്ത് പഴുത്തതിന് നല്ല വെയിറ്റ് ഉണ്ടാവും, പച്ചക്ക് വെയിറ്റ് കുറവായിരിക്കും എന്നാണ് പറഞ്ഞത് കേട്ടോ. ഇതെല്ലാം പുതിയ അറിവായതുകൊണ്ട് മാത്രം കാണിച്ചതാണ്. എന്തായാലും നല്ലൊരു എന്താ പറയുക, തോട്ടം ഇവർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ട്. നമ്മുടെ നാട്ടിലൊന്നും കോഫി ഇല്ലല്ലോ. കൂർഗിലോട്ട് നമ്മൾ അടുത്ത്, വളരെ അടുത്തുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ കൂർഗ്. നമുക്ക് കണ്ണൂരിൽ നിന്ന് അടുത്താണ്. നമുക്ക് വന്ന് ജസ്റ്റ് രാവിലെ വന്ന് വൈകുന്നേരം പോകാൻ പറ്റും. ഒരു വൺ ഡേ ഒക്കെ പ്ലാൻ ചെയ്യുന്ന ആൾക്കാർക്ക് കൂർഗ് ഒരു അടിപൊളി ഓപ്ഷനാണ്. നിങ്ങൾ ഡയറക്റ്റ് പറിച്ചിട്ട് ഉണക്കാൻ വേണ്ടി ഇടുക ചെയ്യാ?
ആ, അവിടെ അതിൻ്റെ കളത്തിൽ.
കളത്തിലിടും അല്ലേ? എത്ര ദിവസം ഉണങ്ങേണ്ടി വരും?
ഒരാഴ്ച കഴിയണ്ടേ?
ഒരാഴ്ച. എൻ്റെ നേരെ ഇവിടുന്ന് പൊടിക്കലുണ്ടോ അല്ലെങ്കിൽ എക്സ്പോർട്ട് ഉണ്ടോ?
ഇവിടുന്ന് ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ കൊടുക്കും.
ഇങ്ങനെ വിടും അല്ലേ?
എല്ലാം കൊടുന്ന് ചാക്കിൽ നിറച്ച് വെക്കും.
ആ.
എന്നിട്ട് ഒന്നിച്ച് പൊളിക്കും.
Okay okay. ഇവിടെ നല്ലോണം ചേച്ചിമാർ വിളവെടുപ്പ് നടത്തുന്നുണ്ട്. അപ്പൊ ഈ പച്ചയും പഴുത്തതും എല്ലാം പറിക്കും അല്ലേ?
എല്ലാം പറിക്കും.
Okay okay. അപ്പൊ എല്ലാം കൂടി ഉണക്കിയിട്ടാണ് ഇത് പൊടിക്കും അല്ലേ?
ആ
ഒരു മരത്തിന് ഏകദേശം എത്ര കിലോ ഉണ്ടാവും?
ഓ, ഒരു മരത്തിന് ചിലപ്പോൾ 5 കിലോ 6 കിലോ.
6 കിലോ അല്ലേ?
വലിയ മരമാണെങ്കിൽ ഒരു 10 കിലോ ഉണ്ടാവും.
10 കിലോ ഉണ്ടാവും അല്ലേ? ഇത് എത്ര വർഷമായിട്ടുണ്ടായി മരം?
ഇത് കുറേ ഒരു 10-40 ആയിട്ടുണ്ടാവും.
ഇതിങ്ങനെ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് ചെറുതാക്കി ചെറുതാക്കി നിർത്തും അല്ലേ?
ആ.
വലിയ പ്ലാന്റേഷൻ കേട്ടോ. കണ്ട, ഇതിന്റെ മുകളിലും കണ്ട ഫുള്ള് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. കളർ കണ്ട, അടിയിൽ ഇങ്ങനെ ചാക്ക് വിരിച്ചിട്ട് ഇവർ പറിച്ച് ചാക്കിലേക്ക് ഇടുക ചെയ്യുന്നത്.
ചില പച്ചല്ലേ?
ആ, ഇത് പച്ചന്നെ.
പച്ചയും പറിക്കും അല്ലേ?
ആ, എല്ലാം പറിക്കും.
ഇതിന്റെ മുകളിലുള്ള മൊത്തം പറിക്കും അല്ലേ?
ആ, ഇതിന്റെ മുകളിൽ എല്ലാം പറിക്കും.
ഇങ്ങനെയാ ചേച്ചിയുടെ?
ആ, പറിക്കും. ആ, അങ്ങനെ പറിക്കും.
ഇങ്ങനെ നേരെ പറിച്ച് ഇതിനകത്തേക്ക് ഇടും അല്ലേ?
ആ ആ ആ, അങ്ങനെ ഇട്ടാൽ മതി. പേടിക്കൊന്നും വേണ്ട, അതിലിട്ടാൽ മതി. ഇതിൽ തന്നെ പറിച്ചിടണം.
ഒന്നും പേടിക്കാനില്ല, പൊട്ടൊന്നും ചെയ്യില്ല അല്ലേ?
ആ, ഇല്ല.
ഇങ്ങനെയാട്ടോ ഇത് വിളവെടുക്കേണ്ടത്. ഓരോ കുരുവായിട്ട് പറിക്കാനൊന്നും പറ്റില്ല അല്ലേ? വേഗം വേഗം.
ആ, ഒരു കൂടി.
ഇവർക്ക് ഭയങ്കര സ്പീഡാണ്. എത്ര കൊല്ലായി ചേച്ചിമാർ എടുക്കുന്നുണ്ടേ?
കുറേ കാലമായി.
കുറെ കാലം അല്ലേ?
ആ.
ആനയുണ്ടോ ഇവിടെ രാത്രിക്ക്?
രാത്രി ഉണ്ടാവും.
ഇതിൻ്റെ അകത്ത് വരുവോ?
ഇതിലൊന്നും വരില്ല.
ഇങ്ങോട്ടില്ല അല്ലേ?
അല്ല.
പുറത്ത് റോഡിലാ.
ആ, റോഡിൽ.
ഒരു കായ പോലും വിടാണ്ട് പറിക്കണം അല്ലേ?
ആ, ഒരു കാര്യം വിടാതെ പറിക്കണം.
ഇങ്ങനെയാട്ടോ ഇത് വിളവെടുക്കേണ്ടത്. ഇതെല്ലാം കണ്ടോ, നല്ല സൂപ്പർ സെറ്റായി പഴുത്ത് നല്ല, ഇത് നല്ല വെയിറ്റുള്ള പഴം, പഴമല്ല കോഫി. അപ്പോൾ നമ്മളെ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ട് നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ.